മാനസികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഫിസിക്കലായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ പേരിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല അടുത്ത ദിവസം രാവിലെ ഞാൻ ഉറക്കം എണീറ്റിട്ട് ഇവരോട് ഇത് തന്നെ ആവശ്യപ്പെട്ടാണ് എനിക്ക് പുറത്ത് പോകണം എന്റെ ഉറക്കം ശരിയല്ല ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അതായത് ഒരു മനുഷ്യന് ഈ നാപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്നാൽ സംഭവിക്കുന്ന കാര്യം തന്നെ ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങി എനിക്ക് പ്രോപ്പർ ആയിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല എനിക്ക് വിശ്രമം ആവശ്യമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞതിന്റെ പേരിൽ എന്നെ അവര് പുറത്തേക്ക് കൊണ്ടുപോയി ഒരു ഹോട്ടൽ മുറിയിൽ ഒരു കാറിലേക്ക് എന്നെ കണ്ണ് കെട്ടി കയറ്റുകയും തിരിച്ച് ഈ സ്റ്റുഡിയോടെ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുള്ള ഒരു ഹോട്ടൽ മുറി ഹോട്ടലിന്റെ പേര് ഹോട്ടൽ സൈൻ ഇൻ എന്നാണ് ആ ഹോട്ടലിൽ ഒരു മുറിയിൽ കൊണ്ട് എന്നെ പൂട്ടിയിടുകയാണ് ചെയ്തത് അത് യൂഷ്വലി ഇവരുടെ ഒരു പ്രൊസീജിയർ ആണ് പ്രോട്ടോകോൾ ആണ് പുറത്തുകൊണ്ടുപോയി ഈ വിശ്രമിപ്പിക്കുക എന്നുള്ളത് അപ്പൊ നമ്മളെ വെളിയിലേക്ക് ഇറക്കില്ല അത് അവരുടെ പ്രോട്ടോകോളിന്റെ ഭാഗമായി എന്നാണ് മനസ്സിലാക്കുന്നത് അപ്പൊ അവിടെ എന്നെ പൂട്ടിയിട്ടതിന് ശേഷം ഞാൻ വിശ്രമിച്ച് ഉറങ്ങി എണീറ്റൊരു പതിനൊന്നേ മുക്കാലായപ്പോൾ രാത്രി ഇതേ ഡോക്ടർ വാട്സാപ്പ് വീഡിയോ കോളിൽ വന്നു എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഷാഡോ എന്നാണ് അവർ വിളിക്കുന്ന എന്റെ മോൺ ഷൈൻ്റെ സ്റ്റാഫിന്റെ ഫോണില് വീഡിയോ കോളിൽ വരുന്നുണ്ടായിരുന്നു ആ വീഡിയോ കോള് നിങ്ങൾക്കറിയാം ചെന്നൈ ഔട്ടറിലാണ് ഈ വി പി സ്റ്റുഡിയോ അപ്പൊ അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് ആ നെറ്റ്വർക്ക് ഇല്ലാത്ത ആ ഏരിയയിൽ ആ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ ആ ഏരിയ ആണ് ശ്രീ പെരുമ്പത്തൂർ ഏരിയയിൽ നിങ്ങൾക്ക് അറിയാം ഔട്ടറാണ് അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് നെറ്റ്വർക്ക് കുറവായ ഏരിയയിൽ ഒരു വാട്സാപ്പ് മൂന്ന് പ്രാശാലകളുമായിട്ടുള്ള വാട്സാപ്പ് കോൾ ഡ്രോപ്പായി ആ വീഡിയോ കോളിൽ വന്നിട്ട് പുള്ളി എന്നോട് കാര്യങ്ങൾ ചോദിച്ചു ഞാൻ പുള്ളിക്ക് ഇംഗ്ലീഷാണ് കൺവേർട്ട് സംസാരിക്കാൻ പറ്റുന്നത് അതിൽ നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കും ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെ ആണ് പുറത്ത് പോകാൻ നിവൃത്തിയില്ല എന്ന് എന്നവരെന്നോട് എടുത്തെടുത്ത് പറഞ്ഞു അതായത് നിങ്ങൾ പുറത്ത് വിടില്ല ഈ ഷോയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണോ വരാം പുറത്ത് പോകേണ്ടത് ഞങ്ങൾ തീരുമാനിക്കും അത് ആ ഷോയുടെ ഹോസ്റ്റ് തന്നെ മത്സര ആ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും അത് ആ ഷോയിൽ തന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുമ്പം പുറത്തു പോകാൻ പറ്റുന്ന ഒരു ഷോയൊന്നും അല്ല ഇത് ഞങ്ങൾ തീരുമാനിക്കും എപ്പോ പോകണോ എന്നാൽ